പണ്ടാരോ പറഞ്ഞു, ഒരു കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ നീ എങ്ങനെയാണോ ഈ പോക്കറ്റടിക്കാരനായത് എന്ന് ചോദിച്ചപ്പോൾ ജഡ്ജി ചോദിച്ചു. ഒരു ചെറുപ്പക്കാരനാണ്, 10-24 വയസ്സായിട്ടുള്ളൂ. അയാൾ പറഞ്ഞു, യജമാനനെ, ഇത് മെല്ലെ മെല്ലെ ഉണ്ടായ ഒരു പരിണതിയാണ്. ആദ്യം ഞാനൊരു പോക്കറ്റടിക്കാരനൊന്നും ആയിരുന്നില്ല. വീട്ടിൽ വലിയ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റു കുട്ടികളൊക്കെ മിഠായി വാങ്ങി തിന്നുമ്പോഴോ സിനിമയ്ക്ക് പോകുമ്പോഴോ ഒന്നും എനിക്കതിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കാശ് കിട്ടിയാൽ കൊള്ളാമെന്നിങ്ങനെ എപ്പോഴും തോന്നാറുണ്ട്. എങ്ങനെ കിട്ടുമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് സങ്കടം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം റോട്ടിൽ ഒരു 100 റുപ്യ നോട്ട് കിടക്കണം. റോട്ടിൽ വേറെ ആരുമില്ല. ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. എനിക്കറിയാം അത് ആരുടെ കാശാണ്. ഏതെങ്കിലും ഒരു പാവത്താൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് കൊണ്ടുപോകുമ്പോൾ വീണ് പോയതായിരിക്കാനും ഇടയുണ്ട്. അതെടുത്തിട്ട് ആരാണ് അതിൻ്റെ അവകാശി എന്ന് അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന്. പക്ഷേ ഞാൻ എന്ത് വിചാരിക്കണു, എൻ്റെ മനസ്സിനോട് പറയുന്നു, താനിപ്പോൾ അങ്ങനെയൊന്നും ഇടപെടാൻ നിൽക്കണ്ട, ഇയാൾക്കിത് സൂക്ഷിക്കാൻ അറിയില്ലെങ്കിൽ എനിക്കിരിക്കട്ടെ, അയാൾക്ക് അതിനേ അർഹതയുള്ളൂ എന്ന് പറഞ്ഞ് ഞാനതെടുത്ത് എൻ്റെ പാട്ടിന് പോയി. പിന്നെ എൻ്റെ ഓട്ടമൊക്കെ റോട്ടിൽ നടക്കുമ്പോൾ എവിടെയെങ്കിലും കാശ് വീണ് കിടക്കുന്നുണ്ടോന്നായി. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ദിവസം ബസ്സിൽ പോകുമ്പോൾ ഒരാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു 100 റുപ്യയുടെ നോട്ട് ഇതുപോലെ പകുതി ഭാഗം പുറത്തേക്കായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി ഇത് എടുത്ത് കളയുന്നത്. അപ്പോൾ തന്നെ മനസ്സ് പറഞ്ഞു, വേണ്ട, ചെയ്യാൻ പാടില്ല, തെറ്റാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു, സാരമില്ല, തൻ്റെ പോക്കറ്റിലെ കാശ് ശരിയായി സൂക്ഷിക്കാൻ കഴിയാത്ത ഈ മണ്ടന് ആ കാശിന് അവകാശമില്ല, അതുകൊണ്ട് ഞാൻ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ഞാനത് എടുത്തു. അങ്ങനെ രണ്ടാമത്തെ തവണയും കഴിഞ്ഞപ്പോൾ പിന്നെ മൂന്നാമത്തെ തവണയായപ്പോൾ ഒരാളുടെ പോക്കറ്റിനകത്ത് കാശ് കിടക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അയാൾ ബാങ്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാശ് വാങ്ങിയിട്ട് പോക്കറ്റിലിരുന്ന് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഇത്രയും കാശ് പോക്കറ്റിലിട്ടിട്ട് ഈ മനുഷ്യൻ ഈ ബസ്സിൽ കയറി ഇത്ര അലക്ഷ്യമായിട്ട് യാത്ര ചെയ്യുന്നുവല്ലോ എന്ന് അവനൊരു പാഠം പഠിപ്പിക്കുക തന്നെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴും എൻ്റെ മനസ്സ് പറഞ്ഞു, വേണ്ട, നീ വേണ്ടാതീനെ ഒരുപാട് വല്ലാതെ വല്ലാതെ കാണിക്കുന്നുണ്ട്. ഞാൻ കൂട്ടാക്കിയില്ല, ഞാനതെടുത്തു. അങ്ങനെ കുറേ കാലത്തേക്ക് പിന്നെ എനിക്ക് ഒന്നും കിട്ടിയില്ല, മോഷ്ടിക്കാനും കിട്ടിയില്ല, എടുക്കാനും കിട്ടിയില്ല. അപ്പോൾ എനിക്ക് വയ്യാതെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു വീട് പൂട്ടി കിടക്കണ കണ്ടു. അതിനകത്ത് കയറിയിട്ട് അതിനകത്തുനിന്ന് കിട്ടാവുന്ന കാശൊക്കെ എടുത്തു. അതുകൊണ്ട് കുറേ കാലം ജീവിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ആവശ്യക്കാരുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു വീട്ടിലെ ഇതുപോലെ അടഞ്ഞു കിടക്കുന്ന വാതിൽ തള്ളി തുറന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വയസ്സായിട്ട് ഒരമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയുടെ കഴുത്തിലൊരു സ്വർണ്ണമാലയുണ്ട്. അത് ഞാൻ പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ അമ്മ എൻ്റെ കൈ പിടിച്ചപ്പോൾ ഞാൻ അമ്മയെ ഒരു തള്ളു തള്ളി. അമ്മ വീണ് തല പൊട്ടി മരിച്ചുപോയി. അങ്ങനെയാണ് ഞാനിവിടെ വന്നത് എന്ന്.
നിസ്സാരം എന്ന് നമുക്ക് തോന്നുന്ന കാര്യത്തിൽ മനസ്സ് പറയുന്ന തരുന്ന കൽപ്പന, അരുത് എന്ന കൽപ്പന നമ്മൾ അവഗണിക്കുന്നു. അടുത്ത തവണ ആ കൽപ്പന ശക്തിയായി വരുന്നില്ല. മുൻപത്തേക്കാൾ വലിയ തെറ്റ് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ പോയിട്ട് തെറ്റിൻ്റെ പടിയിലേക്ക് പോകുന്നതിനെയാണ് താഴേക്കുള്ള വീഴ്ച എന്ന് ഗീത വിശേഷിപ്പിക്കുന്നത്.